ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Malappuram മുണ്ടുപറമ്പിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ കത്തിയമർന്നു. മലപ്പുറം ഫയർഫോഴ്സ് എത്തി തീയണച്ചു. കാർ യാത്രക്കാരനായ മലപ്പുറം ബാങ്ക് ഉദ്യോഗസ്ഥൻ വളമംഗലം സ്വദേശി ശ്രീധരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കാറിന്റെ ബോണറ്റ് തുറന്നു നോക്കിയപ്പോൾ ബോണറ്റിനകത്ത് യാതൊരു രീതിയിലുള്ള ഷോർട്ട് സർക്യൂട്ടോ കത്തിയ പാടോ ഒന്നും തന്നെയില്ല. കാറിന്റെ ഉൾവശത്തു നിന്നാണ് തീ പടർന്നു പിടിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ സീറ്റ് ബെൽറ്റ് ഊരാൻ സാധിച്ചതിനാലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വളരെ പെട്ടെന്ന് തന്നെ സീറ്റ് ബെൽറ്റ് ഊരാൻ സാധിച്ചതിനാലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. മലപ്പുറം ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് വളമംഗലം സ്വദേശിയായ ശ്രീധരൻ. മലപ്പുറം ജാംജൂമിന്റെ അവിടെ നിന്നും കാറെടുത്ത് മുണ്ടുപറമ്പിലേക്ക് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്തുള്ളൂ. അപ്പോഴേക്കും കാറിന്റെ അകത്ത് നിന്ന് ഒരു സ്മെല്ല് വരുന്നതായി അദ്ദേഹത്തിന് തോന്നി. ഉടനെ തന്നെ തീ ആളിപ്പടരുകയായിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.